നമസ്കാരം. ഇന്ന് ലോകരാജ്യങ്ങളൊക്കെ തന്നെ യുദ്ധത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നത് ഡ്രോണുകളാണ്. ഒരു കാലത്ത് അത് യുദ്ധവിമാനങ്ങളായിരുന്നു. ഒരുപക്ഷെ ഒരു $1000 മാത്രം വില വരുന്ന ഒരു ഡ്രോണിനെ അതിൻ്റെ 300-ഓ 3000-ഓ ഇരട്ടി വില വരുന്ന ആ ഒരു യുദ്ധവിമാനത്തിനെ പോലും തകർക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ രാജ്യങ്ങളും പരമാവധി ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള യുദ്ധത്തിനാണ് മുൻഗണന നൽകിയിരിക്കുന്നത്. നമ്മളത് russia ukraine യുദ്ധത്തിൽ വ്യാപകമായി തന്നെ കണ്ടിട്ടുള്ളതുമാണ്. നിരന്തരമായി ukraine റഷ്യയിലേക്ക് ഡ്രോണുകൾ അയക്കുന്നത്. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിലേക്ക് വരെ അവർ ഡ്രോണുകൾ അയച്ച് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. പ്രതിദിനം 100 ഡ്രോണുകൾ വരെ നിർമ്മിക്കാൻ ശേഷിയുള്ള ഒരു സ്ഥാപനം നേരത്തെ സർക്കാർ ആരംഭിച്ചിരുന്നു. പിന്നീട് ഇതിൻ്റെ എത്രയോ ഇരട്ടി അവർ നിർമ്മിക്കുന്നുണ്ട്. യുദ്ധത്തിലൊക്കെ തന്നെ നിരന്തരമായി ഇവ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ukraine ആശങ്കയിലാണ് എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈയിടെ സ്കൈ ന്യൂസിൻ്റെ മാധ്യമപ്രവർത്തകരെ യുക്രൈൻ്റെ തന്നെ ഒരു ഡ്രോൺ നിർമ്മാണ കേന്ദ്രത്തിലേക്ക് അവർ കൊണ്ടുപോയിരുന്നു. അവിടെ തങ്ങൾ നിർമ്മിക്കുന്ന ഡ്രോണുകളൊക്കെ തന്നെ കാണിച്ചിരുന്നു. ukraine പറഞ്ഞത് പല രഹസ്യ കേന്ദ്രങ്ങളുമായിട്ടാണ് തങ്ങൾ ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. പക്ഷേ russia എങ്ങനെയോ വിവരങ്ങളെല്ലാം മണത്തറിഞ്ഞ് അവിടെയെല്ലാം ആക്രമണം നടത്തുന്നു എന്നാണ്. സ്കൈ ന്യൂസിൻ്റെ റിപ്പോർട്ടർ എത്തിയത് ഒരു സർക്കാർ ഓഫീസിലാണ്. അവിടെയും ആയിരക്കണക്കിന് ഡ്രോണുകൾ ഇവർ അടുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ukraine ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം ഇപ്പോൾ റഷ്യയിലും ഡ്രോൺ നിർമ്മാണം വൻതോതിൽ മുന്നേറുകയാണെന്നുള്ളതാണ്. ഇറാൻ്റെ സാങ്കേതിക സഹായം അവർക്കിതിനായി ലഭിക്കുന്നുണ്ട് എന്നും കരുതപ്പെടുന്നു. russia പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഓരോ ഡ്രോണിനെ ജാം ചെയ്യാൻ കഴിയുകയില്ല അഥവാ തടയാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെയാണെങ്കിൽ ഈ ഡ്രോണുകൾ സർവ്വശക്തിയും ഉപയോഗിച്ച് പാഞ്ഞെത്തി തങ്ങളെ ആക്രമിക്കും എന്നാണ് ഇപ്പോൾ ukraine ഭയപ്പെടുന്നത്. രണ്ട് തരം കാര്യങ്ങൾക്കാണ് സാധാരണഗതിയിൽ ukraine ഡ്രോണുകൾ ഉപയോഗിക്കാറുള്ളത്. ഒന്ന് ആക്രമണത്തിനും മറ്റൊന്ന് നിരീക്ഷണത്തിനുമായിട്ടാണ്. റഷ്യയുടെ ആർക്കും ജാം ചെയ്യാൻ കഴിയാത്ത ഡ്രോണുകളാണ് യുക്രൈനിലേക്ക് വരുന്നത് എങ്കിൽ ഇവരുടെ യാതൊരു തരത്തിലുള്ള റഡാർ സംവിധാനത്തിനൊന്നും തന്നെ ഇതിനെ തടയാൻ കഴിയുകയില്ല, മനസ്സിലാക്കാനും കഴിയുകയില്ല. അത്രയും ശക്തമായ തോതിലായിരിക്കും ഇവർ യുക്രൈനിലേക്ക് എത്തി ആക്രമണം നടത്തുക. ഏതായാലും ഇതിനെക്കുറിച്ച് അവർക്ക് ഏറെ ഭയമുണ്ട്. മാത്രമല്ല, ഈയിടെ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും റഷ്യയുടെ ഈ ഡ്രോൺ നിർമ്മാണത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. സെലൻസ്കി പറയുന്നത് തങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ഡ്രോണുകളാണ് russia നിർമ്മിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തങ്ങൾക്ക് ഏറെ ഭീഷണി ഇപ്പോൾ നേരിടുന്നുണ്ട് എന്നും യുക്രൈന് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ട് തന്നെ റഷ്യയെ പോലെ തങ്ങൾക്ക് ഡ്രോണുകൾ നിർമ്മിക്കാൻ കഴിയുന്നില്ല എന്നുമാണ്. ഏതായാലും ഈ ഡ്രോൺ യുദ്ധം ഭാവിയിൽ യുദ്ധവിമാനങ്ങളുടെ ആവശ്യകത തന്നെ ഇല്ലാതാക്കുമോ എന്നാണ് സ്വാഭാവികമായും എല്ലാവരും സംശയിക്കുന്നത്. റഷ്യയും യുക്രൈനും തമ്മിൽ നടക്കുന്ന യുദ്ധം ഇപ്പോൾ യുദ്ധവിമാനങ്ങൾക്ക് പകരം ഏതാണ്ട് ഡ്രോണുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായി മാറുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുപോലെ ഗാസയിലും ഇസ്രായേലും ഒക്കെ തന്നെ ഇപ്പോൾ ഡ്രോണുകളാണ് പലപ്പോഴും ആക്രമണത്തിനായി കൂടുതൽ സജീവമായി ഉപയോഗിക്കുന്നത്. ഏതായാലും russia ukraine യുദ്ധം കഴിഞ്ഞ 3 വർഷമായി ഇപ്പോഴും തുടരുമ്പോഴും ആരാണ് ജയിക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഡ്രോണുകൾ തങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമോ എന്നുള്ള ഭയത്തിൽ തന്നെയാണ് ഇപ്പോഴും ukraine സർക്കാർ കഴിയുന്നത്.